എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് ദേ ഫസ്റ്റ് തന്നെ നമ്മുടെ ഡാലിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരൊറ്റ വെറൈറ്റി മാത്രമാണ് കയ്യിലുള്ളൂ. പ്ലാന്റ് ഇതാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ തലപ്പൊക്കെ കൂടുതൽ വരാൻ വേണ്ടിയാണ്, അതിൻ്റെ അല്ല ബ്രാഞ്ചസ് കൂടുതൽ വരാൻ വേണ്ടി തലപ്പൊക്കെ ദേ ഒന്ന് നുള്ളിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സെലേഷ്യയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട് ഈ ഒരു ടൈപ്പിൻ്റെ കേട്ടോ. ഇരുപത് രൂപയാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ ഗാർലിക് വൈനാണ്. ഇരുപത്തഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ വില നല്ല കുറവിൽ തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റും ഇതാ സെയിലിൽ വന്നിരിക്കുന്നത്. വിങ്കയുടെ ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും vinca തന്നെയാണ് കേട്ടോ. വിങ്കയുടെ രണ്ട് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് മുപ്പത്തി അഞ്ച് രൂപയാണ് വിങ്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മഴക്കാലത്തൊന്ന് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ vinca. അതും ഇതൊക്കെ കൂടുതലും നാടൻ്റെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അത്രയ്ക്കൊരു കെയർ ഇല്ലേലും മഴ ഒരുപാട് അടിക്കാത്തൊരു സ്ഥലത്തേക്ക് നമ്മളൊന്ന് മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ പ്ലാന്റുകൾ നിൽക്കും. Ground orchid one shoot plant ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ്. പ്ലാന്റുകൾ അയക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. അടുത്ത നമ്മുടെ തെച്ചിയുടെ പ്ലാന്റ് അറുപത് രൂപയാണ്. ഈ ഒരു മഞ്ഞ കളറാണ് പൂ വരുന്നത് കേട്ടോ. അടുത്തൊരു ഓറഞ്ചും അല്ല മഞ്ഞയല്ല, ആ ഒരു ടൈപ്പ് മഞ്ഞ ഓറഞ്ച് കേട്ടോ. തെച്ചി ഇതും അറുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. മിനിയേച്ചറാണ്, നമ്മുടെ ഭയങ്കര വലിയ തെച്ചിയാവുന്ന ടൈപ്പ് അല്ല കേട്ടോ. Lily plant one shoot plant one bulb വരുന്നത് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ജമന്തിയുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളുണ്ട് കേട്ടോ. ജമന്തി വൈറ്റും യെല്ലോയും ഉണ്ട്. ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് റിയോ പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു റേറ്റ് സിംഗിൾ ഷൂട്ട് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് പ്ലാന്റ് വൺ ഷൂട്ട് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അഗ്ലോണിമ എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ഇതിൽ ഏറ്റവും കൂടുതൽ വില നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് എൺപത് രൂപയാണ് റേറ്റ്. പ്ലാന്റുകൾ അയക്കുന്നത് എറണാകുളം ജില്ലയാണ്. സ്ഥലം വരുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിൻചേച്ചിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. കുറച്ചധികം നാളായി സിൻചേച്ചിയുടെ സെയിൽ നമ്മുടെ ചാനലിൽ വന്നിട്ട് ആളിത്തിരി തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ചേച്ചി പൂർവാധിക ശക്തിയായിട്ട് നമ്മുടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.